അതാ ആരാണത്? വയനാട് വിനോദ വിജ്ഞാന യാത്ര.
ധനം ഇങ്ങനെ.
രാഹുൽ ഇങ്ങോട്ട് നോക്കടാ. രഞ്ജന.
എല്ലാരും ധനം വ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യുക.
Hey guys. അല്ലേ, hello guys, good morning everybody. Dhanam വ്ളോഗേഴ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ ബാലസംഘത്തിന്റെ കൂട്ടുകാര് പൊന്നാനിയിൽ നിന്ന് വയനാട് കാണാൻ വേണ്ടി പോവുകയാണ്. താമരശ്ശേരി വിനോദ വിജ്ഞാന യാത്ര.
വിനോദ വിജ്ഞാന യാത്ര പൊന്നാനിയിൽ നിന്നും വയനാട്ടിലേക്ക് കൂട്ടുകാരും കുടുംബവും.
ഞങ്ങൾ കുന്നമംഗലം എത്തിയിരിക്കുന്നു ഗേസ്. ഇനി അടുത്ത താമരശ്ശേരിയാണ്. താമരശ്ശേരി കഴിഞ്ഞാൽ ഞങ്ങൾ പോകും, ചുരം കയറാൻ വേണ്ടി പോകും.
5 മണിക്ക് തുടങ്ങിയ യാത്ര 7 മണിയായപ്പോൾ കുന്നമംഗലത്തെത്തിയിരിക്കുന്നു.
കുന്നമംഗലം.
അടിച്ചു പൊളിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. നേതൃത്വം വഹിക്കുന്നത് convener Rahul,
Tour coordinator Sreeraj Kadavanad.
Tour coordinator Sreeraj. മൗനത്തിന്റെ മൃദുലശയ്യയിൽ മയങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ കൗമാര സങ്കല്പങ്ങൾ സുഗന്ധമൂശി തട്ടിയുണർത്തുന്നു ബാലസംഘം പൊന്നാനി. ചക്രവാള സീമകളിൽ കയറി നിന്നുകൊണ്ട് നക്ഷത്ര ലക്ഷങ്ങളെ പന്താടുവാൻ വെമ്പൽ കൊള്ളുന്ന കൊച്ചു മനുഷ്യന്റെ സർഗശക്തിയിൽ നിന്നും ഉടലെടുത്ത ബാലസംഘത്തിന്റെ ജൈത്രയാത്ര, വിനോദ വിജ്ഞാന യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. പൊന്നാനിയിൽ നിന്നും വയനാട്ടിലേക്ക്. കുടിലുകൾ കൊട്ടാരമാക്കുവാനോ പാവപ്പെട്ടവനെ പണക്കാരനാക്കുവാനോ അല്ല, കാണാനും കണ്ടറിയാനും നേരറിയാൻ നേരിട്ടറിയാൻ ബാലസംഘം കൂട്ടുകാർ വയനാട്ടിലേക്ക്. നേരറിയാൻ നേരിട്ടറിയാൻ ബാലസംഘം കൂട്ടുകാർ പൊന്നാനിയിൽ നിന്നും വയനാട്ടിലേക്ക്. വിനോദ വിജ്ഞാനയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. വഴിയോര കാഴ്ചകൾ. ആയ് സൂപ്പറായ ഒരു പോത്തടക്കുന്നുട്ടാ.
ഒന്നല്ല, 10 പോത്തുകൾ,
കാണാം, കേൾക്കാം, നേരറിയാൻ നേരിട്ടറിയാൻ.
നിറയെ പോത്തുകൾ പോകുന്നു.